കല്ല് കാണണോ? കല്ല്.
ആ, കല്ല് കാണാം, കല്ല് കാണാം.
കാരണന്മാരുടെ കാലം മുതലുള്ള അന്ന് ഇപ്പം എല്ലാം മിക്സിയല്ലേ?
ഉള്ള കല്ലാണ്. മിക്സി, അതെ.
എല്ലായിടത്തും മിക്സിയിലിട്ട് കറക്കി ശരിയാക്കുമല്ലേ?
ആ.
നമ്മളെല്ലാവരും അതിൽ തന്നെയാണ് ശരിയാക്കണം.
കൊള്ളാം.
തോരനായാലും ചമ്മന്തിയായാലും എല്ലാത്തിനും കല്ലാണ് ഉപയോഗിക്കണം.
ആ. ആ,
അപ്പം അതിനൊക്കെ ഒത്തിരി വ്യത്യാസമുണ്ട്.
അതെ അതെ.
ഇപ്പോൾ സാധാരണക്കാരനില്ല, ഇതൊക്കെ ഗ്രേഡുള്ള ആൾക്കാർ മാത്രമേ ഉള്ളൂ.
ഇല്ല. അതെ.
നല്ല സാധനം എവിടെ കിട്ടണോ അവിടെ ആൾക്കാർ പോകും.
അപ്പൊ നൗഷാദ് ഭായ്, ഇന്ന് ഇനി എന്താ അടുത്ത പരിപാടി? നമ്മള് കഞ്ഞി.
നമ്മൾ കഞ്ഞി കുടിക്കാം.
ആ, കാക്കാട കഞ്ഞിക്കട.
ആ കഞ്ഞിക്കട ഇപ്പോൾ നമ്മുടെ കാക്കട കഞ്ഞിക്കടയാണ്.
40 വർഷമായിട്ടൊക്കെ കഞ്ഞിക്കട മാത്രം നടത്താൻ പറഞ്ഞാൽ എന്തെങ്കിലും ഒരു സ്പെഷ്യാലിറ്റി ഉണ്ടാവുമല്ലോ അല്ലേ?
ആ അതെ, ഇവിടുത്തെ കഞ്ഞി എന്ന് പറഞ്ഞാൽ നമുക്ക് തൃപ്തിയാണ്.
ആ, തൃപ്തി.
അവിടെയുള്ള കഴിക്കുന്നവർക്ക് ഭയങ്കര തൃപ്തിയാണ്.
ആ, അപ്പോൾ കഞ്ഞിക്കടയിൽ വിശേഷങ്ങൾ, കഞ്ഞി മാത്രമല്ല ഒരുപാട് വേറെ ഐറ്റംസുകളുണ്ട്, പക്ഷേ ഒരു ഇടുങ്ങിയ വഴിയിലൂടെ പാർക്കിംഗ് പോലും ഇല്ല.
ആ വേറെ ഐറ്റംസ് ഒക്കെ ഉണ്ട്. ഇപ്പോൾ പുതിയ ചട്ടിച്ചോറ്, പുതിയ
എന്നിട്ടും ഇത്ര കാലം.
എന്നാലും ഇത്രയും നടന്ന് വണ്ടികളിടാൻ പോലും സൗകര്യമില്ലെങ്കിലും എല്ലാവരും തന്നെ നമ്മളെല്ലാവരും തന്നെ ഇവിടെ തന്നെ വരാം.
അതെ അതെ. അപ്പോൾ ഒന്ന് കഞ്ഞി കുടിച്ച് അർമാദിക്കാം.
ഇന്ന് ഇൻഷാ അള്ളാ കഞ്ഞി കുടിച്ച് നമുക്ക് ശരിയാക്കാം.
വരി, കമ. എന്താ നിങ്ങൾ കഞ്ഞിയായിട്ട് ഒരു 10-40 കൊല്ലമായല്ലോ.
40 മുകളിലായി കാരണന്മാരുള്ള കാലം മുതലുള്ള തേങ്ങാ ചമ്മന്തി മിക്സിയിലൊന്നുമല്ല, പഴയ കൊല്ല്, പഴയ ആട്ടുകല്ല് പോലെയുള്ള കൊല്ല്, അത് സാധാരണ ഉലക്ക കൊണ്ട് ഇടിച്ച് ശരിയാക്കുക നമ്മൾ.
തേങ്ങാ ചമ്മന്തിൻ്റെ പരി. ആ
പക്ഷേ മിക്സിയിലൊന്നും പൊടിക്കണമൊന്നുമില്ല, അതിപ്പോൾ അടിക്കില്ല.
ആ, ഇപ്പോഴോ ഒരു സാധനം മിക്സിയിൽ അടിക്കില്ല? ആ
ഇപ്പോൾ അവിടെ ഇടിക്കലുണ്ട്.
ആ ആ, ഉള്ളോ?
ഉച്ചക്കത്തെ പരിപാടിയേ ഉള്ളൂ.
ആ, പരിപാടി തീരും.
ഉച്ചക്കത്തോടുകൂടി പരിപാടി തീരും. ഇതിൻ്റെ കൂടെ തോരൻ, ചമ്മന്തി, പിന്നെ അച്ചാറ്, പപ്പടം, പിന്നെ മോര്, പിന്നെ മുളക് വറുത്തത്, അതങ്ങനെ.
ആ ആ ആ
പിന്നെ ഇറച്ചി, മീൻ, ലിവറ്, ബീഫ്, അത് വേറെ ഐറ്റം സ്പെഷ്യലായിട്ട്.
ആ ആ ആ ആ
താഴെ ഒരു കടയുണ്ട്, അത് ഈ തുടങ്ങിയിട്ട് ഇപ്പോൾ 1-2 കൊല്ലമായി.
ആ, ശരി. ആ, തുടങ്ങിയതാണ്.
പിന്നെ നമ്മളിത് കണ്ടുകൊണ്ട് വേറെ പാർട്ടി ഒരു ക്രിസ്ത്യൻ തുടങ്ങിയതാണ്.
ആ, ശരി. ആ ആ
അപ്പോൾ അതിന് നമുക്ക് അറിയാൻ പാടില്ലാത്തവർ പെട്ടെന്ന് അതിനകത്ത് കയറും.
ആ, അല്ല, അവരും ജീവിക്കട്ടെ അല്ലേ?
അത് പിന്നെ നമുക്കതും പ്രശ്നമൊന്നുമില്ല. നമുക്ക് തമ്പുരാൻ ഇവിടെ നമുക്ക് കിട്ടും.
അതെ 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 അതെ.
നമുക്ക് നേരെ ജുമാ മസ്ജിദിന് തൊണ്ടുണ്ട്, അതാണ് നമ്മൾ അടയാളം പറയണത്.
ആ ആ ആ ആ, വരണം.
തൊണ്ടിൽ കൂടെ വരണം നമുക്ക് പ്രത്യേകം.
ആ ആ,
അത് ഈ എടുക്കുന്നവർ പ്രത്യേകം പറയും, വഴി കാണിക്കും.
വഴി കാണിക്കും. ആ, ഞാൻ വഴി കാണിക്കണം എന്നാണ് പറയണത്.
ഇപ്പം ആ ഈ വഴി, ഈ ഉള്ളു വഴി.
തൊണ്ടെന്ന് പറയണ ഈ വീട് ഊട് വഴി. ഞങ്ങളുടെ നാട്ടിൽ ഇഡ്ഡലി എന്നൊക്കെ പറയും, ചന്ത് എന്നൊക്കെ.
ആ അതെ, ആ അത് തന്നെ. ആ ഇവിടെ പറഞ്ഞ തൊണ്ട, തൊണ്ട, തൊണ്ട്.
തൊണ്ട്
അത് നമ്മുടെ കാരണന്മാരെ മുതലുള്ള തൊണ്ടാ അത്.
തൊണ്ടാണ്.
അതിനൊരു മാറ്റമൊന്നുമില്ല.
ഇല്ല.
ഒത്തിരി ആൾക്കാർ വരാറുണ്ട്. മലബാർ, കോഴിക്കോട്, അതുപോലെ പേട്ട, മൂവാറ്റുപുഴ സൈഡ് ഇഷ്ടംപോലെ ആൾക്കാർ വരും.
ആ,
തൊഴിൽ എവിടെ ചോദിച്ചാലും അറിയാം കാസിമിൻ്റെ കഞ്ഞിക്കട.
കഞ്ഞിക്കട.
വേറെ പരസ്യമൊന്നുമില്ല, ബോർഡില്ല, വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്ഥലമില്ല.
ഇല്ല, ഒന്നുമില്ല.
അങ്ങനെ വലിയ പ്രശ്നമുണ്ട്. ഈ ചാനൽ കണ്ടുകൊണ്ട് വരുന്ന ആൾക്കാരുണ്ട്. ഈ പറഞ്ഞ പോലെ ആൾക്കാരിങ്ങനെ ചാനലുകാർ ഇടയ്ക്കിടയ്ക്ക് വരും.
ആ ശരി. നിങ്ങളെനിക്ക് പൈസ തന്നിട്ടല്ലേ ഞാൻ വീഡിയോ ചെയ്യണേ അല്ലേ? പൈസ തരേണ്ടി വരും വെച്ചിട്ട് കാശിക്കാ ചീക്കിയാണ് ഭയങ്കര.
ഞാൻ ഒത്തിരി കണ്ടിട്ടുണ്ട് നിങ്ങളുടെ, ഒത്തിരി കണ്ടിട്ടുണ്ട്.
ആ
വന്നാൽ കാണാതെ വിടൂല, നോക്കിയിട്ട് നോക്കുള്ളൂ.
ആ
ഒരു ദിവസം കഞ്ഞി കുടിച്ചു നോക്കാം.
ആ, കഞ്ഞി
നല്ല എന്താ അറിയാൻ പറ്റും. നമ്മൾ പറഞ്ഞൊന്നും മാത്രം കണക്കാക്കിയിട്ട് കാര്യമില്ലല്ലോ.
അതെ അതെ, കുടിച്ചിട്ട് അറിയണ്ടല്ലേ?
നമ്മൾ കുടിക്കണം.
നമ്മുടെ കഞ്ഞിയും ചട്ടിച്ചോറും ഐറ്റംസുകളെല്ലാം വന്നിട്ടുണ്ട്. ഇത് ആദ്യത്തെ പടി ഇങ്ങനെയാണ് അല്ലേ? നല്ല പച്ചമോര് ഇതിലേക്കാണ്ട് ഒഴിക്കും, എന്നിട്ട് ഇത് അങ്ങനെ മിക്സ് ചെയ്യും അല്ലേ അസിംക? നല്ല കറിവേപ്പിലൊക്കെ ഇട്ടിട്ടുണ്ട്. ആ, അതിലും കുറച്ച് ഒഴിച്ച് കൊടുക്കും.
മതി.
പിന്നെ ഇതിന്റെ കൂടെ പപ്പടം, തോരൻ, നല്ല ഇടിച്ച ചമ്മന്തി. ഇതെന്താ സാധനം?
അത് മുളകച്ചാറ്.
ആ, മുളകച്ചാറ്, 2-3 തരം അച്ചാറുകളുണ്ട്. പിന്നെ സ്പെഷ്യൽ വേണമെങ്കിൽ ബീഫുണ്ട്, ലിവറുണ്ട്, ഫിഷ് കറി ഉണ്ട്, ഫിഷ് ഫ്രൈ ഉണ്ട്. പിന്നെ സ്പെഷ്യൽ ഇതാ ഉണക്കമുളക് കൊണ്ടൊരു അത്, പച്ചമുളക് കൊണ്ടൊരു അത്, ഉപ്പിട്ടത് അത്, ഉപ്പിടാത്തത്, ഉപ്പ് വെള്ളം തുടങ്ങിയ അനവധി നിരവധി സാധനങ്ങളാണ്.
കലവറയാണ്.
40 രൂപയാണ് കഞ്ഞിന്റെ വില. നമ്മുടെ കപ്പുണ്ട് 20 രൂപ, മീനൊക്കെ 50 രൂപ ആ റേഞ്ചിലുള്ളൂ കറിയും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മുടെ കൂടെ കഴിക്കാനുള്ളത് നൗഷാദ് ഭായും ഹംസൊക്കെയാണ്. ഹംസൊക്കെ നമ്മളെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന ആളാണ് അല്ലേ?
അതെ അതെ.
കാണുമ്പോൾ പാൽക്കഞ്ഞി പോലെ ഉണ്ട്, പക്ഷെ മോര് കഞ്ഞിയാണ്. അങ്ങനെ എനിക്ക് സ്പൂണും കൊണ്ട് കഴിക്കുന്നതിനോട് വലിയ താല്പര്യം പണ്ടുമില്ല. ആ നവരസങ്ങൾ ഇങ്ങനെ തലയ്ക്ക് കയറുമ്പോൾ ലേസം കഞ്ഞി ഇങ്ങനെ എടുത്ത് ഞാൻ നോക്കുക. ഞാൻ മുളക് എടുക്കാം, ഞാൻ പച്ചമുളക് ഇതാ, നല്ല ഉപ്പൊക്കെ ഇട്ട മുളക് ഇതാ.
പച്ചമുളക്.
സൂപ്പർ. കഞ്ഞിമൂല ഇങ്ങനെ അങ്ങോട്ട് വിടണം.
മുഖത്ത് കാണാം.
ഇത് എന്നാ ആമിന?
ഇത് മീനാ.
ആ.
ഇത് ഒരു സൈസ്, ഇത് അയലയാ.
അയിലൊന്നുമല്ല.
ചെമ്പല്ലിയാണ്.
ആ, അങ്ങനെ പറ.
ഇതിങ്ങനെ പൊരിക്കണം.
ആ.
എന്നാലേ ഉള്ളൂ അതിന്റെ
മീൻ കഴിക്കും. ഇവരൊക്കെ സ്ഥിരമായിട്ട് വന്ന് ഇവിടെ വന്ന് കഞ്ഞി കുടിച്ചിട്ടാണ്. 40 രൂപന്റെ കഞ്ഞിയുമായിട്ട് 3 പ്ലേറ്റ് കഞ്ഞിയെ കുടിക്കാൻ ആകല. അപ്പൊ വീഡിയോ ആയതുകൊണ്ട് ഇങ്ങനെ അറിയാത്ത പോലെ ഇങ്ങനെ കുറച്ച് കുറച്ച് കുടിക്കാം.
എല്ലാം മനസ്സിലായില്ലേ?
പറഞ്ഞല്ലോ ആദ്യം. അപ്പോൾ നമ്മുടെ കാസിം ഖാന്റെ കഞ്ഞിക്കടയിലെ വിശേഷങ്ങളൊക്കെ കേട്ടോ. ലിവർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് എന്ത് വേണേലും ചോദിച്ച് മേടിച്ച് ഇഷ്ടം പോലെ കൊണ്ടുവന്നില്ല. കാസിംക്ക് വലിയ ആൾ, എന്നാലും ഇങ്ങനെ ടേബിളൊക്കെ പോയിട്ട് എല്ലാം എന്താ വേണ്ട എന്താ വേണ്ടതെന്ന് ചോദിച്ച് നല്ല സർവീസ്.
കഴിക്കണവരെ തൃപ്തി.
തൃപ്തി. അതെ അതെ.
ചട്ടിച്ചോറ് ഏകദേശം ഒരു 12ഓളം കറികളുണ്ട്. നാരങ്ങ, ബീഫ്, മീൻ വറുത്തത്, ചമ്മന്തി 3 ഐറ്റംസ്, മുട്ട പൊരിച്ചത്, ബീഫ് വേറെ, പിന്നെ പപ്പടം, മീൻകറി, മുളക്, എല്ലാ ഐറ്റംസും ഒരുപാട് ഐറ്റംസ് ഞങ്ങൾ സ്ഥിരമായിട്ട് ഇവിടെ വന്ന് കഴിക്കുന്നതാണ്. നല്ല രുചിയാണ് ഇതിന്, എല്ലാത്തിനും നല്ല അടിപൊളിയാണ്.
അപ്പോൾ സാധാരണ ഒരു കഞ്ഞിക്കടയാണ് കേട്ടോ. പക്ഷെ ആ പെരുമാറ്റവും ഭക്ഷണത്തിന്റെ രുചിയും അവര് പിന്തുടർന്ന് പോകുന്ന രീതി. അപ്പോൾ ഇതാ കാസിംക്കാണ് ഇത് അടുത്ത തലമുറ ഏറ്റെടുത്തിട്ട് നജീബ് മോന്. അപ്പോൾ ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് നമ്മളെ തൊടുപുഴ ഇടുക്കി റോട്ടിൽ കേട്ടോ. ഇടുക്കി റോഡിൽ സെൻട്രൽ ജുമാ മസ്ജിദിന്റെ നേരെ ഓപ്പോസിറ്റുള്ള ഇടവഴിയിലൂടെയാണ്. അതായത് ഇവരുടെ ഭാഷയിൽ പറഞ്ഞാൽ തൊണ്ട്, അത് കൂടെയാണ് വരിക. അപ്പോൾ ഇവിടെ വന്ന് കഴിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. ദാ കാസിംക്കുണ്ട്, മോൻ നജീബുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ട്. ഒരു ടാറ്റ കൊടുക്കുക എല്ലാവരും.